യുവാക്കൾക്കിടയിൽ ഹൃദയാഘാത കേസുകൾ കൂടി വരുന്നതിന് കാരണം എന്താകും? ഹൃദയാരോഗ്യത്തിനായി നമ്മൾ ചെയ്യുന്ന വർക്കൗട്ടുകൾ എപ്പോഴെങ്കിലും വില്ലനാകുന്നുണ്ടോ?
അപ്പം ചെറുപ്പത്തിൽ heart attack ഉണ്ടാകാൻ പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളാണ്. ഒന്ന് പ്രമേഹ രോഗവും മറ്റൊന്ന് പുകവലിയുമാണ്. ഇതിനകത്ത് ഒരു സൈലൻറ്റ് കില്ലർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പ്രമേഹ രോഗമാണ്. അതായത് ഓൾമോസ്റ്റ് 30s 40s ഏജിലുള്ള ചെറുപ്പക്കാർ തന്നെ ഹാർട്ട് അറ്റാക്കായിട്ട് ഫ്രീക്വൻ്റ്ലി വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. പലപ്പോഴും ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് നോക്കുമ്പോഴാണ് അവരുടെ ഷുഗർ 300 ഉണ്ട്, HbA1c 10 ഉണ്ട്. ഏതാനും മാസങ്ങളോ വർഷങ്ങളോ ആയിട്ട് പോലും അവർക്ക് ഷുഗർ ഉണ്ടെന്ന് നമ്മൾ അപ്പോഴാണ് കണ്ടുപിടിക്കുന്നത്. പ്രത്യേകിച്ചും പ്രമേഹ രോഗികളിൽ ടിപ്പിക്കലായിട്ടുള്ള ലക്ഷണങ്ങൾ വരണമെന്നില്ല. അവർക്ക് വളരെ വേഗമായിട്ടുള്ളൊരു ചെസ്റ്റ് ഡിസ്കംഫർട്ട് അല്ലെങ്കിൽ ചെറിയ ശ്വാസം മുട്ടൽ മാത്രമായിട്ട് വരാം. നമ്മൾ ഈ ഒറ്റമൂലി എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പം ഹൃദയാഘാതം വരാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒറ്റമൂലി അല്ലെങ്കിൽ വരുന്നെന്ന് പറയുന്നത് വ്യായാമം തന്നെയാണ്. heart ഫ്രണ്ട്ലി അല്ലെങ്കിൽ ഹൃദയാരോഗ്യത്തിന് ഹെൽപ്പ് ചെയ്യുന്നത് കാർഡിയോ വർക്കൗട്ടും എയറോബിക് എക്സസൈസും ജോഗിങ്, ട്രെഡ്മില്ലിൽ നടക്കുക, ഫാസ്റ്റായിട്ട് നടക്കുക, ഇത്തരം വ്യായാമങ്ങളാണ്. പിന്നെ ഒട്ടും വ്യായാമമില്ലാത്തവർ അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്നൊരു ദിവസം ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യുന്ന അവസരത്തിൽ ഒരു പക്ഷേ അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവങ്ങൾ സംഭവിക്കാം.